നമസ്കാരം. ഒട്ടുമിക്ക എല്ലാ മലയാള സിനിമാ പ്രേക്ഷകരും ഏപ്രിൽ പതിനൊന്നിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്ന് പറയാം. കാരണം സിനിമകളുടെ വരവറിയിച്ചൊരു ദിവസം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം. എല്ലാവരും തിയേറ്ററുകളിലെത്തി. ഒരു വർക്കിംഗ് ഡേ ആയിട്ട് പോലും സീറ്റുകളില്ലാതെ കഷ്ടപ്പെട്ടവർ ഒരുപാട് പേരാണ്. രണ്ട് സിനിമകളാണ് കഴിഞ്ഞ ദിവസം പ്രധാനമായി ഇറങ്ങിയത്. ഒന്ന് ജിത്തുവിന്റെ സംവിധാനത്തിൽ ഫഹദ് ഫാസിൽ നായകനായ aavesham, മറ്റൊന്ന് വിനീത് ശ്രീനിവാസൻ ചിത്രമായ varshangalkkushesham. ഈ രണ്ട് സിനിമകൾക്ക് പിന്നാലെ നിരവധി സിനിമകളും ഇറങ്ങുന്നുമുണ്ട്. ഇതെല്ലാം തന്നെ മലയാള സിനിമയെ ശരിക്കും തരംഗമാക്കുകയാണ്. ബോക്സ് ഓഫീസുകൾ കീഴടക്കി മുന്നേറുന്ന മലയാള സിനിമയെ നോക്കി ആശ്ചര്യപ്പെടുകയാണ് എല്ലാവരും. കാരണം എന്താണ് മലയാള സിനിമയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. മറ്റുള്ള ഇൻഡസ്ട്രിയിലെ പല താരങ്ങൾ പോലും മലയാള സിനിമ തിരിച്ചു വന്നു എന്ന് എഴുതി കഴിഞ്ഞു. കളക്ഷനിൽ മാത്രമല്ല കണ്ടന്റിലും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാതെ മോളിവുഡ് ഓരോ പടിയും എടുത്തു വയ്ക്കുകയാണെന്ന നിസ്സംശയം പറയാൻ സാധിക്കും. അത് തന്നെയാണ് തുടരെയുള്ള ഹിറ്റുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതിനുള്ള കാരണവും. ഹിറ്റ് ആവർത്തിക്കാൻ വീണ്ടും മലയാള സിനിമ തയ്യാറെടുക്കുന്നു എന്ന് തന്നെ പറയാം എന്നതിനുള്ള തെളിവ് തന്നെയാണ് ഇന്നലെ റിലീസായ ആവേശവും വർഷങ്ങൾക്ക് ശേഷവും. ഈ സിനിമകളുടെ ബുക്കിംഗ് സൂചിപ്പിക്കുന്നത് തന്നെ ഇതിന് തന്നെ ഉദാഹരണമാണ്. ആദ്യ ഷോ കഴിഞ്ഞത് മുതൽ രണ്ട് ചിത്രങ്ങൾക്കും മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ഒപ്പം മൗത്ത് പബ്ലിസിറ്റിയും. ഇതോടെ വരും മണിക്കൂറുകളിലൊക്കെ തന്നെ ഷോ വൻ തോതിൽ ബുക്കിംഗ് ആകുമെന്ന് അവർ ഉറപ്പിച്ചിരുന്നു. ഇതോടെ ഷോകളുടെ എണ്ണം കൂട്ടുകയും ചെയ്തു. അങ്ങനെ തന്നെ വിചാരിച്ചതുപോലെ നിന്നു. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിവരെയും എല്ലാ തിയേറ്ററുകളിലും ഫുൾ ബുക്കിംഗ് തന്നെയായിരുന്നു. ഹൗസ്ഫുൾ ഷോസ് മാത്രമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ഇന്നും നാളെയൊന്നും തന്നെ ബുക്കിംഗ് നോക്കണ്ട എന്ന് ഉറപ്പിച്ചു പറയാം. ഷോകളിൽ വർധനവ് വന്നിട്ടുണ്ട്. ഈ അവസരത്തിൽ അവസാന ഒരു മണിക്കൂറിൽ aavesham varshangalkkushesham സിനിമകളുടെ എത്ര ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞു എന്നുള്ള വിവരങ്ങൾ ഇന്നലെ രാത്രിയുടെ പുറത്തു വന്നിരുന്നു. പ്രമുഖ ഓൺലൈൻ ടിക്കറ്റ് പ്ലാറ്റ്ഫോമാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. ഒൻപത് പോയിന്റ് രണ്ട് ഒന്ന് കെ ടിക്കറ്റുകളാണ് വർഷങ്ങൾക്ക് ശേഷത്തിന്റേതായി വിറ്റുപോയത്. ആവേശത്തിന് ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് കെ ടിക്കറ്റുകളും ഇതിനോടകം വിറ്റുകഴിഞ്ഞു. കഴിഞ്ഞ ഒരു മണിക്കൂറിൽ മാത്രമാണ് കണക്കാക്കിയതെന്ന് ഇന്നലെ രാത്രിയിൽ വന്ന റിപ്പോർട്ടിൽ പറയുന്നു. ജിത്തു മാധവന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത സിനിമ aavesham വളരെ ആവേശകരമായി മുന്നോട്ട് ഓടുകയാണെന്ന് പറയാം. ഈ രണ്ട് സിനിമകളും രണ്ട് ജോണറുള്ള സിനിമകളാണെങ്കിലും ഇതിലേത് സിനിമയായിരിക്കും മുന്നിലെത്തുക എന്നുള്ള സംശയമാണ് എല്ലാവർക്കും. രണ്ടും ഹിറ്റ് തന്നെയാണ്. എന്നാലും ഏതായിരിക്കും ആദ്യം എത്തുക എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ ആവേശമായിരിക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. മറ്റൊരു ഫീൽ ഗുഡ് മൂവിയാണെങ്കിൽ aavesham രോമാഞ്ചത്തിനേക്കാളും തകർക്കുമെന്ന് എല്ലാവരും പറയുന്നു. ഫഹദ് ഫാസിൽ നായകനായി എത്തിയ ചിത്രം ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഒന്നാണെന്നാണ് പറയുന്നത്. രംഗൻ എന്ന കഥാപാത്രത്തെയാണ് ഫഹദ് അവതരിപ്പിച്ചിരിക്കുന്നത്. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ചിത്രം വർഷങ്ങൾക്ക് ശേഷം ഒരു ഫീൽ ഗുഡ് മൂവി എന്ന് തന്നെ അക്ഷരാർത്ഥത്തിൽ പറയാം. ധ്യാൻ ശ്രീനിവാസൻ, പ്രണവ് മോഹൻലാൽ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിൽ നിവിൻ പോളിയുടെ പ്രകടനത്തെയാണ് പക്ഷേ എല്ലാവരും ഏറെ പ്രശംസിക്കപ്പെടുന്നത്. നിവിന്റെ ഒരു തിരിച്ചുവരവായി തന്നെ നിരവധി പേർ പറയുന്നുണ്ട്. അൻപത് കോടി, നൂറ് കോടി, ഇരുന്നൂറ് കോടി ക്ലബ്ബ് സിനിമകളാണ് മോളിവുഡിൽ ഉള്ളതെന്നും നിലവിൽ ഇതാണ് മലയാള സിനിമയുടെ അവസ്ഥയെന്നും ഏതൊക്കെ സിനിമ ഇരുന്നൂറ് കോടി ക്ലബ്ബ് കഴിഞ്ഞു പോകുമെന്നുള്ള കാഴ്ചയാണ് നമ്മൾ ഇനി ആസ്വദിക്കേണ്ടതെന്നും പറയുന്നു.
ആടുജീവിതവും ഇപ്പോൾ തിയേറ്ററുകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഈ അവസ്ഥയിൽ മലയാള സിനിമ തന്നെയാണ് തിയേറ്ററുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇങ്ങനൊരു സീൻ കണ്ടിട്ട് കുറേയധികം നാളുകളായി എന്ന് മലയാളികൾ അഭിമാനത്തോടെ പറയുകയാണ്. ഇവയിൽ ഏത് കളക്ഷൻ ആർക്ക് നേടാനെന്ന് അറിയാൻ കാത്തിരിക്കുകയാണ് എല്ലാവരും. ഈ ഓട്ടത്തിൽ ആര് മുൻപിലെത്തും എന്നുള്ളതാണ് എല്ലാവരും ചർച്ച ചെയ്യുന്ന കാര്യം. ആവേശം തൂക്കുമോ എന്നതാണ് പ്രധാന ചർച്ച. കാരണം വർഷങ്ങൾക്ക് ശേഷം ഒക്കെ തന്നെയും അഭിപ്രായം ലഭിക്കുന്നുണ്ടെങ്കിലും അതിനേക്കാളും ഇരട്ടി അഭിപ്രായം ആവേശത്തിന് വരുന്നുണ്ട്. ഫഹദ് നായകനായി വേഷമിട്ടെത്തിയ ചിത്രം ആവേശം വളരെയധികം ഹിറ്റായി തന്നെ മുന്നോട്ട് പോകുന്നു. പ്രഖ്യാപനം തൊട്ട് ചർച്ചകളിൽ നിറഞ്ഞു നിന്ന ഒരു ചിത്രം കൂടിയാണ് ആവേശം. പ്രതീക്ഷകളെല്ലാം ശരിവെക്കുന്ന ഒരു ഫഹദ് ചിത്രമായി മാറി. മികച്ച ഇന്റർവെൽ ബ്ലോക്കാണ് ആവേശം സിനിമയുടെ ആകർഷണമായി മാറിയിരിക്കുന്നത്. ആദ്യം മുതൽ തന്നെ ചിത്രം കണ്ടുവരുന്നവർക്ക് ചിത്രത്തിനുള്ളിൽ കയറാൻ സാധിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. നിരവധി നർമ്മ മുഹൂർത്തങ്ങളും നിറഞ്ഞ ചിത്രമാണ് ആവേശം. ഇന്റർവെൽ ബ്ലോക്കും ക്ലൈമാക്സും രോമാഞ്ചമുണ്ടാക്കുന്ന രംഗങ്ങളാണെന്നും അഭിപ്രായമുണ്ട്. ഫഹദിന്റെ നിറഞ്ഞാടുന്ന പ്രകടനമാണ് രംഗൻ എന്ന ആവേശത്തിൽ എല്ലാവരും പറയുന്നു. നടക്കപ്പോരത് ഭൂകമ്പം എന്ന ക്യാപ്ഷനുള്ള പോസ്റ്ററുമായാണ് നിരവധി പേർ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ ഈ ചിത്രം കയ്യിലെടുത്തു കഴിഞ്ഞു. മണിക്കൂറുകൾക്കുള്ളിൽ ചിത്രം ഇന്നലെ രാവിലെ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഈ ചിത്രം ഏറ്റെടുക്കുകയായിരുന്നു. ജിത്തു മാധവനാണ് ആവേശത്തിന്റെ സംവിധായകൻ. ഫഹദ് നായകനാകുന്ന ആവേശം എന്ന സിനിമയിൽ ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, റോഷൻ, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറുമായ ഹിപ്സ്റ്റർ മിഥുൻ ജെ എസ്, പൂജ മോഹൻരാജ്, നീരജ രാജേന്ദ്രൻ, ശ്രീജിത്ത് നായർ, തങ്കം മോഹൻ തുടങ്ങിയവരുമുണ്ട്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സമീർ താഹിറാണ്. സംഗീതം സുഷിൻ ശ്യാമും. ഇതിന്റെ സംഗീതവും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ആവേശത്തിന്റെ ഏറ്റവും വലിയ ഹാർട്ട് ബീറ്റ് എന്ന് പറയുന്നത് അതിന്റെ സംഗീതം തന്നെയാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോറും സംഗീതവും ഒക്കെ തന്നെ ആവേശത്തിന്റെ ആവേശം കൂട്ടുന്നുണ്ട്. ആവേശം അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അൻവർ റഷീദ് നിർമ്മാണം നിർവഹിക്കുന്ന ചിത്രമാണ്. നിർമ്മാണത്തിൽ നസ്രിയ നസീമും പങ്കാളിയാകുന്നു. വരികൾ വിനായക് ശശികുമാറാണ് എഴുതുന്നത്.